ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് വരുന്നേക്കുന്നത് ഒരുപാട് പേര് എനിക്ക് എന്നോട് മെസ്സേജ് അയച്ചു. നമ്മുടെ ഈ മെയിനായിട്ട് ലേഡീസാണ്. ഓക്കെ, നമ്മുടെ ഗ്ലൂട്ട്സ്, നമ്മുടെ കുണ്ടി കുണ്ടി എന്ന് നമ്മൾ മലയാളികൾ പറയും. അത് വലുതാകാൻ വേണ്ടി നല്ല നല്ല ലുക്ക് വരാൻ വേണ്ടിയുള്ള കുറേ ഹോം വർക്കൗട്ടുകൾ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. ജിമ്മിലാണെങ്കിൽ ജിമ്മിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകൾ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അതായത് നമുക്ക് വിത്തൗട്ട് എക്യുപ്മെൻറ്റ്സ്, ഓക്കെ, ജിമ്മിലോ മെഷീൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളത് കുറേ എക്സസൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നന്നായിട്ട് നമ്മുടെ ഗ്ലൂട്ട്സ് നല്ല ഷേപ്പായിട്ട് വരും. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഒരു ത്രീ സെറ്റ് വെച്ച് ചെയ്യുക. ഓക്കെ, ആ ത്രീ സെറ്റിൽ മാക്സിമം എണ്ണം കൊടുത്ത് ചെയ്യുക. ഓക്കെ, ഞാനിത് കാണിച്ചു തരാം. ഇത് മെയിൻ ഫോർ ലേഡീസാണ്. ഓക്കെ, ആണുങ്ങൾക്കും ചെയ്യാം. ഇപ്പോൾ പെണ്ണുങ്ങളാണ് എന്നോട് ചോദിച്ചു കുറേ പേര്. ഓക്കെ, അപ്പോൾ ഞാൻ വർക്കൗട്ട് കാണിച്ചു തരാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഹിപ്പ് റൈസ് ആണ്. ഓക്കെ, അത് നമ്മൾ നേരെ കിടക്കുക, കിടന്നിട്ട് ഈ കൈ രണ്ട് സൈഡ് പിടിക്കുക, കാലിന് മുട്ട് മടങ്ങുക. ഇതല്ലേ, one two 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 one two. ഇത് ത്രീ സെറ്റ് ചെയ്യുക, മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് വർക്കൗട്ട് എന്ന് പറയുന്നത് നോക്കണം. നമ്മൾ നേരെ നിൽക്കുക, റൈറ്റ് ലെഗ് നമ്മൾ മുകളിൽ റേസ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ടേൺ ചെയ്ത് കൊടുക്കുക. വൺ ടു വൺ ഇതുണ്ട്. സൈഡിലോട്ട് ടേൺ ചെയ്യുമ്പോൾ നമ്മുടെ ഹിപ്പ് നന്നായിട്ട് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യും. ഓക്കെ, നേരെ ബോഡി നേരെ നിൽക്കുക. Two one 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 two. Okay, ഇതും മാക്സിമം എണ്ണം ചെയ്യുക. അടുത്തത് നോക്കണം, ഇതുപോലത്തെ ഒരു ഫ്ലാറ്റ് ബെഞ്ച് വെക്കുക. One two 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 one two.
two one two. അടുത്തത് നോക്കണം, നമ്മുടെ ഒരു കാല് പുറകെ വെച്ചിട്ട് നമ്മൾ നേരെ നിൽക്കുക. ഇത് വൺ, ഈ ലെവൽ താഴുക, നൂരുക. ഓക്കെ, കാല് വേണമെങ്കിൽ ഫ്രണ്ടിലോട്ട് ഇരിക്കാൻ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. നേരെ ഇരിക്കുക. One two one two one two one two one. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യും. കറക്റ്റ് നമ്മുടെ ഈ ഹിപ്പിൻ്റെ ഇവിടെയായിട്ട് നന്നായിട്ട് ആ വർക്കൗട്ട് ഒന്ന് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നേരെ നിൽക്കുക, രണ്ട് കാലം മാറി മാറി ചെയ്യുക. Okay, one two one two one two. അത് തന്നെ ഇപ്പുറത്തെ കാലിലും മാറി ചെയ്യും. One two one two one two one two one two one two. Okay, അടുത്ത വർക്കൗട്ട്. നിങ്ങളുടെ കയ്യിൽ ഡമ്പൽ ഇല്ലല്ലോ, അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് കുപ്പി എടുക്കുക, കുപ്പി രണ്ടും വെള്ളം നിറയ്ക്കുക, വെള്ളം നിറച്ചിട്ട് നേരെ സ്ട്രൈറ്റ് നിൽക്കുക, ഇതല്ലേ നേരെ നിൽക്കുക. എന്നിട്ട് ഒരു കാല് നേരെ ബാക്കിലോട്ട് പോയിട്ട് നേരെ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക. വൺ ടു, അടുത്ത കാല് വൺ ടു ത്രീ ഫോർ, ഇങ്ങനെ മാറി മാറി four five six seven eight. Okay, ഇത് മാറി മാറി ചെയ്യുക. വർക്കൗട്ട് നോക്കണം. നമ്മൾ നേരെ കിടക്കുക, നേരെ കിടന്നിട്ട് കൈ സൈഡിൽ പിടിക്കുക, എന്നിട്ട് കാൽ പിടിക്കുക. One two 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 one two. Okay, ഇതെല്ലാം നമ്മൾ മൂന്ന് സെറ്റ് ചെയ്യണം. മൂന്ന് സെറ്റും മാക്സിമം എണ്ണം കൂട്ടി വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ കാല് രണ്ടും അകത്തി വെക്കുക, കൈ നമ്മൾ ട്രൈ ചെയ്യുന്ന പോസ്റ്റ് നിൽക്കുക. One two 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 one. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ബോഡി നല്ല സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആണ് നിൽക്കണം. അപ്പർ ബോഡി നന്നായിട്ട് സ്ട്രൈറ്റ്, ഇങ്ങനെ ബെൻഡായിട്ട് നിൽക്കില്ല, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. One one two one two one two one two. അതായത് സൈഡിൽ നോക്കണം, എന്നിട്ട് നമ്മുടെ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം. കണ്ടില്ലേ? നേരെ നിൽക്കുക. One two one two one two. Okay, Last set കാണിക്കാം. ലെഗ് സൈഡ് റൈസ്. ഇതുണ്ട്, നമ്മുടെ കാലിൽ നമ്മുടെ സൈഡ് ഇങ്ങനെ കിടക്കുക. കൈ വേണമെങ്കിൽ തലയ്ക്ക് സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് side raise one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Okay, അത് തന്നെ അപ്പുറത്തെ സൈഡിൽ ചെയ്യുക. നേരെ തിരിഞ്ഞിരിക്കുക. എന്നിട്ട് സൈഡ് കൊടുക്കുക. One two three four five six seven eight nine ten eleven. Okay, അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടുകൾ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് വരും. അപ്പോൾ നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യണം. ചെയ്യാതെ നമ്മൾ ഒരു തവണ ചെയ്തിട്ട് കാര്യമില്ല. നന്നായിട്ട് ചെയ്യുക, കുണ്ടിയൊക്കെ നന്നായിട്ട് തള്ളി വരും. ഓക്കെ, കാരണം നമ്മൾ മലയാളികൾ എപ്പോഴും കോമൺ ആയിട്ട് പറയാൻ കുണ്ടി എന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് കുണ്ടി നന്നായിട്ട് തള്ളി വരും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മെഷീൻസിനൊന്നും ആവശ്യമില്ല. ആ ഫ്ലാറ്റ് ബെഞ്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും ഇത് ഇത് കാണുമല്ലോ, ഇതുപോലെ ബെഞ്ച് കാണുമല്ലോ, അതിലിട്ട് ചെയ്താൽ മതി. അതില്ലെന്നുണ്ടെങ്കിൽ ബ്രിക്സ് ഇല്ലേ, നമ്മുടെ കട്ട, കട്ടയിലോട്ട് ചെയ്താൽ മതി. കട്ടയിലിട്ട് കാലിട്ട് ചാടി ചാടി അത് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മൂന്ന് സെറ്റ് ചെയ്യുക. മൂന്ന് സെറ്റിൽ മാക്സിമം എണ്ണം ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇത് നല്ല ഫാറ്റ് ബേൺ ആയി. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, നമ്മൾ മെയിനായിട്ട് ഗ്ലൂട്ട്സിന് ഫോക്കസ് ചെയ്യുന്നു. രണ്ട്, അതിൻ്റെ കൂടെ നന്നായിട്ട് കലോറി ബേണും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, bye bye, see you again.